നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ ആകമാനം ഭീതിയിലാക്കിയ കോവിഡ് വ്യാപനം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം gulf രാഷ്ട്രങ്ങളിൽ നിന്ന് നിരവധി പ്രവാസികൾക്കാണ് നാട്ടിലേക്ക് മടങ്ങേണ്ടി വന്നത്. തൊഴിൽ നഷ്ടപ്പെട്ട കൊടിയ ദുരിതത്തിൽ കഴിഞ്ഞ പല പ്രവാസികളെയും വിവിധ സാമൂഹിക സംഘടനകളുടെ സഹായത്തോടെയാണ് നാട്ടിൽ എത്തിച്ചത്. അത്തരം വാർത്തകൾ ഏറെ വേദനയോടെയാണ് നാം കേട്ടത്. ഇപ്പോൾ പ്രവാസികളെ ആശങ്കയിലാക്കി മറ്റൊരു വാർത്ത കൂടി പുറത്തുവരികയാണ്. സൗദി അറേബ്യയിൽ ഒമിക്രോണിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ പിന്നാലെ കുവൈത്തിലെ പ്രവാസികളെ ആശങ്കയിലാക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുവൈത്തിൽ കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയിരിക്കുകയാണ്. കോവിഡ് വൈറസിന്റെ പുതിയ വകഭേദമായ XBB കണ്ടെത്തിയതായാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ സ്ഥിരീകരണം. XBB പോസിറ്റീവായ നിരവധി കേസുകൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായും എന്നാൽ ആശങ്കപ്പെടാനില്ലെന്നുമാണ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വളരെ വേഗം വ്യാപിക്കാൻ കഴിവുള്ള ഒമിക്രോണിന്റെ ഉപവകഭേദമാണ് XBB. ആഗോളതലത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ആരോഗ്യ മന്ത്രാലയം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. കോവിഡിനെതിരായ ആരോഗ്യ സുരക്ഷാ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കാനും പ്രതിരോധ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോവിഡ് വാക്സിനേഷനും ബൂസ്റ്റർ ഡോസും പകർച്ചപ്പനിക്കെതിരായ സീസണൽ ഡോസും പ്രായമായവരും വിട്ടുമാറാത്ത രോഗമുള്ളവരും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരും നിർബന്ധമായും എടുക്കണം. തണുപ്പുകാലത്ത് വൈറൽ പനിയും ശ്വാസകോശ രോഗങ്ങളും കോവിഡും വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും വാക്സിൻ എടുക്കാത്തവരെ രൂക്ഷമായി ബാധിച്ചേക്കുമെന്നും പൊതുജനങ്ങൾക്ക് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ വിമാനയാത്രക്കാർ ഭക്ഷണം കൊണ്ടുവരുന്നതിൽ kuwait നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇറാഖ്, സിറിയ, ലെബനൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കാണ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയത്. ഈ രാജ്യങ്ങളിൽ നിന്ന് യാത്രക്കാർ ഭക്ഷണം കൊണ്ടുവരുന്നത് തടയുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ DGCAയോട് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. മേഖലയിൽ കോളറ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ആരോഗ്യ വകുപ്പ് അധികൃതർ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതെന്ന് അൽ ഖബസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. അതേസമയം കാലാവസ്ഥാ മാറ്റം രൂക്ഷമായ സൗദിയിൽ പകർച്ചപ്പനി അതിവേഗം പടർന്നു പിടിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കർശന നിർദ്ദേശവുമായി ആരോഗ്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. പകർച്ചപ്പനി വ്യാപിക്കുന്നതിനാൽ പൊതുസ്ഥലങ്ങളിൽ എത്തുന്ന എല്ലാവരും മാസ്ക് ഉപയോഗിക്കണമെന്നാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. സീസണൽ ഇൻഫ്ലുവൻസ് ബാധിച്ചാൽ സങ്കീർണ രോഗങ്ങളിലേക്ക് വഴിമാറാൻ സാധ്യതയുണ്ട്. മുഴുവൻ ആളുകളും അതിനാൽ ഇൻഫ്ലുവൻസ് വാക്സിൻ എടുക്കണമെന്ന് മന്ത്രാലയം ആവശ്യപ്പെട്ടു. പൊതുസ്ഥലങ്ങളിലും ആരോഗ്യ കേന്ദ്രങ്ങളിലും രോഗിയെ സന്ദർശിക്കുന്നവരും പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിച്ചിരിക്കണം. കൂടാതെ എല്ലാവരും ഇൻഫ്ലുവൻസ വാക്സിൻ എടുക്കണമെന്നും കൈകൾ കഴുകുകയും തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും തൂവാല ഉപയോഗിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശൈത്യകാലം ആരംഭിച്ചതോടെയാണ് സൗദിയിൽ പകർച്ചപ്പനി വ്യാപിച്ചു തുടങ്ങിയത്.
എന്നാലും പ്രവാസികൾ ഇക്കാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.